ഹലോ ചങ്ങായിമാരെ, ഹരിയാനയിൽ നിന്നുള്ള പുതിയ വീഡിയോ ആണ്. സാധാരണ ഇന്നോവ ഫോർച്യൂണർ ആയിട്ടാണ് ഞാൻ വീഡിയോ വരാറുള്ളത്. ഇന്ന് നമ്മളെ സൗദിയിലുള്ള ഒരു മലപ്പുറത്തുള്ള ഇക്കാക്ക് വേണ്ടിയിട്ട് അടിച്ചാപ്പൊളി ഒരു എക്കോസ്പോർട്ട് വണ്ടിയായിട്ടാണ് നിങ്ങളെ മുന്നിൽ വന്നിട്ടുള്ളത്. വണ്ടിയുടെ കൂടുതൽ ഡീറ്റെയിൽ ആണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞത്. ഏകദേശം ബാക്കിൽ നിന്ന് തന്നെ തുടങ്ങാം. സ്റ്റെപ്പിന് ഒരു അറുപത് ശതമാനമൊക്കെ ഉള്ളൂ, അറുപതിന്റെ താഴത്തേക്കുള്ളൂ. പക്ഷെ പെയിന്റിന്റെ ഭാഗത്തേക്കൊക്കെ വരികയാണെങ്കിൽ ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനം ഒറിജിനൽ പെയിന്റ് ആണുള്ളത്. വണ്ടി വാഷ് ചെയ്തിട്ടില്ല, പാച്ച് കാര്യങ്ങളൊന്നും സീറോ പാച്ച് വെഹിക്കിളാണ്. അത് മാത്രമല്ല, നമ്മൾ ഓരോ പേസ്റ്റും കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ അതെല്ലാം ഏകദേശം തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഒറിജിനൽ പേസ്റ്റും കാര്യങ്ങളാണ് വണ്ടി ഉള്ളത്. നമ്മളൊരു ഹൈവേ, ഹരിയാന ഹൈവേ വെച്ചിട്ടുള്ള ഒരു വീഡിയോ ആയ കാരണം വണ്ടികളെ സൗണ്ടും കാര്യങ്ങളൊക്കെ കുറച്ചുണ്ട്. നിങ്ങൾക്ക് ഏകദേശം കണ്ടാൽ തന്നെ അറിയാൻ പറ്റും. ഏർ പിന്നെ ഇവിടുന്ന് എടുക്കുന്ന വണ്ടികൾക്കുള്ള ആ ഒരു പോരായ്മകൾ എല്ലാത്തിനും ഉണ്ട്. ചെറിയ സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ അതൊക്കെ നമ്മൾ കസ്റ്റമർക്ക് വീഡിയോസും ഒക്കെ അയച്ചു കൊടുത്തിട്ടുള്ളത്. അതൊക്കെ നമുക്ക് കസ്റ്റമർക്ക് അറിയാവുന്നതാണ്. അവരെ അതിനൊക്കെ നമ്മൾ വീഡിയോ സ്ഥിരം കാണുന്നതായ കാരണം അവർ ഇതിനെ കുറിച്ചിട്ടൊന്നും വല്ലാണ്ട് അന്വേഷിച്ചിട്ടില്ല. ഇതിന്റെ ഇന്റീരിയലെ കുറിച്ച് പറയണെങ്കിൽ ഇന്റീരിയലാണ് ഈ കാണുന്നത്. ഓക്കെ, സീറ്റൊക്കെ നല്ല അടിച്ചാപ്പൊളി പുതിയ സീറ്റാണ്. പ്രത്യേകിച്ചൊന്നുമില്ല, പുറത്ത് മാത്രം ചെറിയൊരു ടച്ചിങ് പോളിഷിന്റെ കാര്യങ്ങളുള്ളൂ. അതേപോലെ എടുത്തു പറയേണ്ട കാര്യം, ഏർ ഇതാ ഫ്രണ്ടിലേക്ക് വരികയാണെങ്കിൽ ആകെ എൺപതിനായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള ഈ വണ്ടിയാണ്. ഇതിന്റെ ഇന്റീരിയലാണ് ഇപ്പൊ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഞാൻ തന്നെയാണ് വീഡിയോ എടുക്കുന്നത്. നല്ല ഹൈ ക്വാളിറ്റി ഉള്ള ഇന്റീരിയൽ വർക്ക്. കാരണം എക്കോസ്പോർട്ട് ഒന്നും പ്രത്യേകിച്ച് രണ്ടായിരത്തി പതിനാറ് മോഡലാകുമ്പോൾ ഈ ഒരു ലെവലിൽ കിട്ടാറില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് കുറെ അത്യാവശ്യം തെരഞ്ഞു നടന്ന് കിട്ടിയ ഒരു മുതലാണിത്. തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഒറിജിനൽ പെയിന്റോട് കൂടിയിട്ട് ഗ്രേ കളറുള്ള സിംഗിൾ ഓണർഷിപ്പിൽ അത്യാവശ്യം ആറേഴ് മാസം ഇൻഷുറൻസ് ഒക്കെ ഉള്ള നല്ല അടിച്ചാപ്പൊളി വണ്ടി തന്നെയാണ്. നല്ലൊരു റേറ്റിനാണ് നമുക്ക് ഇക്കാക്ക് കൊടുക്കാൻ പറ്റുള്ളത്. ഇത് നമുക്കൊരു മൂന്ന് ലക്ഷത്തി പതിനയ്യായിരം രൂപക്ക് നമുക്ക് രണ്ടായിരത്തി പതിനാറ് സിംഗിൾ ഓണർഷിപ്പ് ഉള്ള വണ്ടി ഇക്കാക്ക് ഇവിടുന്ന് മേടിച്ചു കൊടുക്കാൻ പറ്റി. ഇത് നമുക്ക് എന്താന്ന് വെച്ചാല് അത്യാവശ്യം നമ്മൾ വണ്ടിക്ക് വേണ്ടി തെരഞ്ഞെടുന്നത്. ഒന്നാമത്തത് ഈ റേറ്റിന് വണ്ടി കിട്ടാനില്ല, പിന്നെ നല്ല ക്വാളിറ്റി ഉള്ള വണ്ടികളില്ല. ഒരു മൂന്നാല് ദിവസം ഞാൻ ഈ ഒറ്റ വണ്ടിക്ക് വേണ്ടി തെരഞ്ഞെടുത്തിട്ടാണ് നമ്മൾ ഈ വണ്ടി എടുത്തിട്ടുള്ളത്. ഒരുപാട് കസ്റ്റമർ നമുക്ക് വിളിക്കാറുണ്ട് ഇന്ന വണ്ടികൾ വേണമെന്ന് പറഞ്ഞിട്ട്. അവരൊന്നോ രണ്ടോ ദിവസം വിളിക്കും. അവരതേപോലെ പിന്നെ കാണാൻ ഒരു സമയത്ത് നമ്മൾ വിളിച്ചാൽ പറയും, അല്ലെങ്കിൽ അവർ നമ്മളോട് പറയും ഞങ്ങൾ ഇപ്പൊ എടുക്കണില്ല എന്ന് പറയും. അപ്പൊ അതുവരെ നമ്മൾ ഒരു മൂന്നാല് ദിവസം നമ്മൾ ഓടിയ കാര്യങ്ങളൊക്കെ വെറുതെ വെള്ളത്തിൽ പണ്ടാര പറഞ്ഞ പോലെ ഒരു കാര്യമില്ലാണ്ടാവും. അതുപോലെയല്ല, നമുക്ക് ജെന്യൂൻ ആയിട്ടുള്ള കസ്റ്റമർ ഉണ്ടാകുമ്പോൾ നമുക്ക് അവർക്ക് വേണ്ടിയിട്ട് നല്ല പൈസ കുറവില് നല്ല ലെവലില് നമുക്ക് നല്ല ക്വാളിറ്റി ഉള്ള വണ്ടികൾ എടുത്തു കൊടുക്കാൻ പറ്റും. ഇതേപോലത്തെ ലോ ലോ ബഡ്ജറ്റുള്ള വണ്ടികളും ലക്ഷറി വണ്ടികളും ആവശ്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാം. നല്ല അടിച്ചാപ്പൊളി വണ്ടികൾ നല്ല വില കുറവിൽ U P, U K, Haryana, ഡൽഹിയിൽ നിന്നൊക്കെ എത്തിച്ചു കൊടുക്കും. അപ്പൊ നല്ലൊരു വീഡിയോയുമായി വരുന്നത് വീണ്ടും. Bye bye, see you.